ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്തായടാ ഫോണിൽ കൂടി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാ ഞാൻ വിളിക്കാഞ്ഞ്.
ഇനിയിപ്പോ സംസാരിക്കാനൊന്നുമില്ല. എന്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ അറിയില്ല അച്ഛാ കാര്യങ്ങളൊക്കെ ഓക്കെ ആയെന്ന്. ചിതയെരിഞ്ഞടങ്ങിയ ആ ചാമ്പലും കണ്ടിട്ടാ ഞാൻ വരുന്നത്.
അങ്ങനെ അവസാനം നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു.
ഒരുപാട് വട്ടം പിഴച്ചു പോയതല്ലേ, ഇത്തവണ ആ പിഴവ് ആവർത്തിച്ചില്ല.
എടാ, മഹാലക്ഷ്മി ഫിനാൻസിയേഴ്സിൽ നിന്ന് നേരെ തോമസ് വൈദ്യന്റെ വീട്ടിലേക്കാ ചെല്ലേണ്ടത്. ഇത്രയും സമയമായിട്ടും അവളെ കാണാതായ സ്ഥിതിക്ക് കണ്ണം പോലീസിൽ അറിയിച്ച് കാണത്തില്ലേ?
അവനെന്താ ചെയ്യുന്നെന്ന് വെച്ചാ അങ്ങ് ചെയ്യട്ടെ അച്ഛാ. അതേപ്പറ്റി നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
എന്തൊക്കെയായാലും ശരി, പോലീസ് ഇവിടെ വരുമെന്നുള്ള കാര്യം ഉറപ്പാ.
പോലീസ് ഇവിടെ മാത്രമല്ല, കണ്ണനെ സംശയമുള്ള എല്ലായിടത്തും കയറി ഇറങ്ങും. അവിടെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ അവളുടെ ഡ്രൈവറോട് പറഞ്ഞത് അവളെ ഗോഡൌണിലെത്തിക്കാൻ.
എടാ മേഘ, ആ ഡ്രൈവർ ഇപ്പോൾ ഇവിടെ ഉണ്ട്.
അതൊന്നും തൽക്കാലം അച്ഛൻ അറിയണ്ട. അവൻ ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടാൻ പോകുന്നില്ല. അങ്ങനെ വരുമ്പം ഡ്രൈവർക്കൊപ്പം മഹാലക്ഷ്മി ഒളിച്ചോടിപ്പോയെന്ന് നമുക്കൊരു കഥയുണ്ടാക്കാൻ പറ്റും. എങ്ങനെ? ഇവിടെ ഫിനാൻസിയേഴ്സിൽ നിന്ന് ഡ്രൈവർക്കൊപ്പം മഹാലക്ഷ്മി പോകുന്നതും അവനൊപ്പം യാത്ര ചെയ്യുന്നതൊക്കെ പല ക്യാമറകളിലും പതിഞ്ഞിട്ടുണ്ട്. <laughs> റോഡിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്യാമറ വെച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തുവാണെങ്കിൽ അവരൊന്നിച്ച് യാത്ര ചെയ്യുന്ന ഒരുപാട് ദൃശ്യങ്ങൾ പോലീസിന് കിട്ടും. <laughs> അവന് കാറ് റൂട്ട് മാറ്റിയ സ്ഥലമെന്ന് പറയുന്നത് ക്യാമറ ഇല്ലാത്ത സ്ഥലമാ. അതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാ ഞങ്ങൾ ഈ കൃത്യം ചെയ്തിരിക്കുന്നത്.
മഹാലക്ഷ്മി ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് നമുക്കൊരു കഥയുണ്ടാക്കാം.
പോലീസിനോട് അങ്ങനെ പറയാം, പക്ഷേ കണ്ണനും അനന്തും ഒക്കെ വിശ്വസിക്കോടാ.
അവന്മാര് വിശ്വസിക്കണ്ട. തൽക്കാലം പോലീസിന്റെ അന്വേഷണം വഴിതിരിച്ചു വിടാൻ നമ്മളത് സഹായിക്കുവച്ചാ.
നീ ചിന്തിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നാ കൊള്ളാം.
നടന്നില്ലെങ്കിലോ ഞാൻ ചിലപ്പോ ജയിലിൽ പോയേക്കാം. ഞാനങ്ങ് പൊക്കോളാം. ദേ, അച്ഛൻ ഉൾപ്പെടെ ഉള്ളവർ ഇതിൽ ഭാഗമാവില്ല. പക്ഷേ ഞാൻ ജയിലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ എനിക്കുള്ള പങ്ക് അത് മാറ്റി വച്ചേക്കണം.
അതെന്ത് പറച്ചിലാടാ? ഏതെങ്കിലും അച്ഛന്മാര് മക്കളെ ചതിക്കുവോ?
അത് പറയാൻ പറ്റില്ല. അച്ഛൻ മക്കളെയും മക്കൾ അച്ഛനെയൊക്കെ ചതിക്കുന്ന കാലവാ. ആ പിന്നെ ഞങ്ങളുടെ കല്യാണശേഷം ഒന്നും കിട്ടിയില്ല എന്ന് അമ്മയ്ക്കൊരു പരാതിയുണ്ട്. ആ പരാതി എത്രയും പെട്ടെന്ന് തീരണം. ഉഫ്, അതെ അച്ഛാ, ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും കഴിക്കാൻ ഇരിപ്പുണ്ടോ?
നീ കഴിച്ചില്ലായിരുന്നു?
ഓ, ടെൻഷനോട് ടെൻഷൻ ആയതുകൊണ്ട് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. ഇപ്പോഴാണെങ്കിൽ വിശപ്പോട് വിശപ്പ്. ആ, ഇനിയിപ്പോ അമ്മയും മഞ്ജുനെ ഒന്നും ഉണർത്തുന്നില്ല. ഞാൻ തന്നെ എന്താന്ന് വെച്ചാൽ അങ്ങ് ചൂടാക്കി കഴിച്ചോളാം.